വിവാഹത്തിന്
പാർവതി തന്റെ വിവാഹത്തിന്
മാരാരിമാരും ചമഞ്ഞു ചെന്നു.
മാരാരിമാരും ചമഞ്ഞു ചെന്നു.
മാമര രാജാപുരത്തു ചെന്നു.
മാമര രാജാപുരത്തു ചെന്നു.
ശ്രീ മഹാദേവനെ മാലയിട്ടു.
ശ്രീ മഹാദേവനെ മാലയിട്ടു.
കൈലാസം തന്നിൽ കൂടിയും വച്ചു.
കൈലാസം തന്നിൽ കൂടിയും വച്ചു.
വേളി കഴിഞ്ഞു സുഖിച്ചിരുന്നു.
വേളി കഴിഞ്ഞു സുഖിച്ചിരുന്നു.
നാരായണൻ പണ്ടു പാലാഴിയിൽ.
നാരായണൻ പണ്ടു പാലാഴിയിൽ.
മർദ്ദനം ചെയ്തോരു കാലത്തിങ്കൽ.
മർദ്ദനം ചെയ്തോരു കാലത്തിങ്കൽ.
ലക്ഷ്മി ഭഗവതി ഉണ്ടായി വന്നു.
ലക്ഷ്മി ഭഗവതി ഉണ്ടായി വന്നു.
വിഷ്ണു ഭഗവാനെ മാലയിട്ടു.
വിഷ്ണു ഭഗവാനെ മാലയിട്ടു.
വൈകുണ്ഠം തന്നിൽ കൂടിയും വച്ചു.
വൈകുണ്ഠം തന്നിൽ കൂടിയും വച്ചു.
വേളി കഴിഞ്ഞു സുഖിച്ചിരുന്നു.
വേളി കഴിഞ്ഞു സുഖിച്ചിരുന്നു.
ശ്രീരാമൻ പണ്ടങ്ങു വൈദേഹിയെ.
ശ്രീരാമൻ പണ്ടങ്ങു വൈദേഹിയെ.
കാരണമൂർത്തിയാം പള്ളിവില്ല്.
കാരണമൂർത്തിയാം പള്ളിവില്ല്.
മൂന്നു വാലം വച്ചു വില്ലെടുത്തു.
മൂന്നു വാലം വെച്ചു വില്ലെടുത്തു.
നേരെ നടുവേ മുറിച്ചു വച്ചു.
നേരെ നടുവേ മുറിച്ചു വച്ചു.
ജാനകി തന്നെയും മാലയിട്ടു.
ജാനകി തന്നെയും മാലയിട്ടു.
അയോധ്യ തന്നിൽ കൂടിയും വച്ചു.
അയോധ്യ തന്നിൽ കൂടിയും വച്ചു.
വേളി കഴിഞ്ഞു സുഖിച്ചിരുന്നു.
വേളി കഴിഞ്ഞു സുഖിച്ചിരുന്നു.
ശ്രീകൃഷ്ണൻ പണ്ടങ്ങു രുക്മിണിയെ.
ശ്രീകൃഷ്ണൻ പണ്ടങ്ങു രുക്മിണിയെ.
മാനവ വീരന്മാർ കാൺക തന്നെ.
മാനവീരന്മാർ തന്നെ.
മുഷ്കോടെ തേരേറ്റിക്കൊണ്ടുപോയി.
മുഷ്കോടെ തേരേറ്റിക്കൊണ്ടുപോയി.
രുക്മിണിയെ തന്നെ മാലയിട്ടു.
രുക്മിണിയെ തന്നെ മാലയിട്ടു.
ദ്വാരക തന്നിൽ കുടിയും വച്ചു.
ദ്വാരകതന്നിൽ കുടിയും വച്ചു.
വേളി കഴിഞ്ഞു സുഖിച്ചിരുന്നു.
വേലി കഴിഞ്ഞു സുഖിച്ചിരുന്നു.
പാണ്ഡവ വീരന്മാർ പാഞ്ചാലിയെ
പാണ്ഡവീരന്മാർ പാഞ്ചാലിയെ
ഐവരും കൂടിയും കൈപിടിച്ചു.
ഐവരും കൂടിയും കൈപിടിച്ചു.
പാഞ്ചാലിയെ തന്നെ മാലയിട്ടു.
പാഞ്ചാലിയെ തന്നെ മാലയിട്ടു.
ഹസ്തിനം തന്നിൽ കൂടിയും വച്ചു.
ഹസ്തിനം തന്നെ കൂടിയും വെച്ചു.
വേളി കഴിഞ്ഞു സുഖിച്ചിരുന്നു.
വേലി കഴിഞ്ഞു സുഖിച്ചിരുന്നു.
ദേവിമാർ തന്റെ സ്വയംവരത്തെ
ദേവിമാർ തന്റെ സ്വയംവരത്തെ
പാടുന്നവർക്കും കളിക്കുന്നവർക്കും
പാടുന്നവർക്കും കളിക്കുന്നവർക്കും
പിന്നാലെ പാടി കളിക്കുന്നവർക്കും
പിന്നാലെ പാടി കളിക്കുന്നവർക്കും
ഭക്തിയിൽ കേട്ടങ്ങിരിക്കുന്നവർക്കും
ഭക്തിയിൽ കേട്ടങ്ങിരിക്കുന്നവർക്കും
അർത്ഥവും പുത്രരും ബന്ധുക്കളും
അർത്ഥവും പുത്രരും ബന്ധുക്കളും
ഭർത്താവുമായി സുഖിച്ചിരിക്കാം.
ഭർത്താവുമായി സുഖിച്ചിരിക്കാം.
നൂറ്റാണ്ടും വാഴ്ക നെടുമംഗല്യം.
നൂറ്റാണ്ടും വാഴ്ക നെടുമംഗല്യം.
സന്തതിക്കേറ്റം വരം തരേണം.
സന്തതിക്കേറ്റം വരം തരണം.
ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ.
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 ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ.